ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റിയാദുസ് സ്വാലിഹീൻ ഇരുന്നൂറ്റി പന്ത്രണ്ടാമത്തെ അധ്യായം തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുന്ന അധ്യായമാണ്. ആദ്യമായി അള്ളാഹു തആല പറയുന്ന ആയത്താണ് ചർച്ച ചെയ്യുന്നത്. അള്ളാഹു പറയുന്നു, വമിനൽ ലൈലി, രാത്രിയുടെ അല്പഭാഗത്തിൽ നിന്ന്, ഫതഹജ്ജദ്, നബിയെ അങ്ങ് തഹജ്ജുദ് നിസ്കരിക്കുക, ബിഹി, പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട്, നാഫിലത്തല്ലക, അത് അങ്ങേക്ക് മാത്രം പ്രത്യേകമായി നിർബന്ധമാക്കപ്പെട്ടതിന് വേണ്ടി. തഹജ്ജുദ് നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിർബന്ധവും അവിടുത്തെ അനുയായികളായ നമുക്ക് ശക്തിയായ സുന്നത്തുമുള്ള നിസ്കാരമാണ്. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ, നബിയെ അങ്ങയെ ആ നിസ്കാരം കാരണമായി അല്ലാഹു തആല സ്തുതിക്കപ്പെടുന്ന ഒരു സ്ഥാനത്തേക്ക് അങ്ങയെ നിർത്തും. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നതായി കാണാം, തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്ന ആളുകൾക്ക് വലിയ സ്ഥാനക്കയറ്റം അല്ലാഹു തആല കൊടുക്കുന്നതാണ്. മറ്റൊരായത്തിൽ കാണാം, തത്തജാഫാ ജുനൂബുഹും, അവരുടെ ശരീരങ്ങളുടെ പാർശ്വഭാഗങ്ങൾ ഉയരുന്നതാണ്, അനിൽ മലാജിഇ, വിരിപ്പുകളിൽ നിന്ന്. എന്തിനു വേണ്ടി? തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി. യദ്ഊന റബ്ബഹും, അവർ അവരുടെ റബ്ബിനോട് ദുആ ചെയ്യുന്നവരായ നിലക്ക്, പ്രാർത്ഥിക്കുന്നവരായ നിലക്ക്, ഖൗഫൻ, അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് പേടിച്ചതിനു വേണ്ടിയും, വത്വമഅൻ, അള്ളാഹുവിന്റെ റഹ്മത്തിൽ ആഗ്രഹിച്ചുകൊണ്ടും, വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം അവർക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് അവർ നന്മകളിൽ ചെലവഴിക്കുകയും ചെയ്യുന്നതാണ്. മറ്റൊരായത്തിൽ അല്ലാഹു തആല നന്മ ചെയ്യുന്നവരെ പുകഴ്ത്തിക്കൊണ്ട് പറയുന്നതായി കാണാം, കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ, അവർ രാത്രിയുടെ അല്പഭാഗം മാത്രമേ ഉറങ്ങാറുള്ളൂ, അവർ കൂടുതൽ സമയവും തഹജ്ജുദ് നിസ്കാരം ഉൾപ്പെടെയുള്ള സുന്നത്ത് കർമ്മങ്ങളിലായിരിക്കും. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ തഹജ്ജുദ് നിസ്കരിക്കുന്നവരെ കുറിച്ച് വളരെയധികം അല്ലാഹു തആല പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.